ഹൃദയമൊഴികളിലേക്ക് സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്ത ചില സങ്കടങ്ങൾ നമ്മുടെ നന്മയ്ക്കായിട്ടാണ്. ഗുരുകുല വിദ്യാഭ്യാസം നിലനിന്നിരുന്ന പുരാതന കാലത്ത് തിമന്തസ് എന്നൊരു ചിത്രകലാകാരൻ പ്രസിദ്ധനായ ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ ചിത്രകല അഭ്യസിച്ചു വരികയായിരുന്നു. ചില നാളുകൾക്ക് ശേഷം ആ യുവ കലാകാരൻ അതിമനോഹരമായൊരു ചിത്രം നാളുകൾ കൊണ്ട് വരച്ചു. ആ കലാസൃഷ്ടിയെ തൻ്റെ സതീർത്ഥ്യരെ എല്ലാം കണ്ടപ്പോൾ വാനോളം പുകഴ്ത്തി. ആ ചിത്രം തൻ്റെ ഉള്ളിൽ നൽകിയ ആത്മസംതൃപ്തിയിൽ ദിനരാത്രങ്ങൾ തന്നെ ആ ചിത്രത്തിൽ നോക്കി സമയം പാഴാക്കി കളഞ്ഞവൻ മറ്റൊന്നിലേക്കും തൻ്റെ ശ്രദ്ധ തിരിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ശിഷ്യനിലെ മാറ്റം ശ്രദ്ധിച്ച ഗുരുനാഥൻ ആ ചിത്രം അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വികൃതമായി അതിനെ നശിപ്പിച്ച് കളഞ്ഞു. അതിരറ്റ ഹൃദയവേദനയോടും ദുഃഖത്തോടും ഗുരുനാഥനെ സമീപിച്ച് തൻ്റെ സങ്കടവും ആവലാതിയും അവൻ പറഞ്ഞു. എത്രയോ ദിവസങ്ങളിൽ എൻ്റെ കഠിനാധ്വാനവും ഉറക്കിളപ്പും പ്രയത്നവുമാണ് ഒരു നിമിഷം കൊണ്ട് അങ്ങ് ക്രൂരമായി നശിപ്പിച്ചത്. എന്തിനു വേണ്ടിയാണ് അങ്ങത് ചെയ്തത്? ഗുരു അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ടും പറഞ്ഞു, നിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. അവനെ നോക്കിക്കൊണ്ട് ഗുരുനാഥൻ പറഞ്ഞു, ആ ചിത്രം അതിമനോഹരമാണ്. എന്നാൽ ആ ചിത്രം നിൻ്റെ കൈവശം ഇരിക്കുന്നിടത്തോളം കാലം ഇതിനപ്പുറം നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിനപ്പുറത്തേക്ക് നിനക്ക് എത്താൻ കഴിയില്ല. ഇപ്പോഴുള്ള നിന്നിലെ കഴിവ് മാത്രമേ നീ കാണുന്നുള്ളൂ. നിന്നിലെ യഥാർത്ഥ ചിത്രകാരനെ നീ കാണുന്നില്ല. എന്നാൽ ഞാനത് കാണുന്നു. നീ വരച്ച ചിത്രം അതിമനോഹരം തന്നെയാണ്. പക്ഷേ അത് നിന്നെ നിഷ്ക്രിയനും അലസനുമാക്കി തീർത്തിരിക്കുന്നു. നിന്റെ കഴിവിൽ നീ പൂർണ്ണത കണ്ടെത്തിക്കുക. നിന്നിൽ യഥാർത്ഥ ഒരു ചിത്രകാരൻ മറഞ്ഞിരിക്കുന്നുണ്ട്. ഇനിയും ഇതിലും അധികം മനോഹരവും തികവുമേറിയത് നിന്നിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഉൾക്കണ്ണുകൾ തുറക്കപ്പെട്ട ആ യുവാവ് വീണ്ടും പരിശ്രമം തുടങ്ങി. പ്രശസ്തമായ ഒരു ചിത്രകാരനും ഗുരുവുമായി പിന്നീട് അവൻ മാറി. സ്നേഹിതരെ, നാം നമ്മുടെ മിടുക്കും കഴിവുകൾ കൊണ്ടും പലതും മനോഹരമായി ചെയ്തുവെന്ന് വന്നേക്കാം. ഒരുപക്ഷെ നല്ല ശിക്ഷണം കൊണ്ടും സ്വപരിശ്രമം കൊണ്ടുമാകാം അങ്ങനെ എത്തിയത്. എന്നാൽ അവ നമ്മെ നിഷ്ക്രിയരും അലസരും അഹന്തയുള്ളവരുമാകുവാൻ നാം അനുവദിച്ചുകൂടാ. നമ്മുടെ പരമാവധിയിൽ, നമ്മുടെ പൂർണ്ണതയിൽ നാം എത്തിച്ചേർന്നു എന്ന സ്വയം നിഗമനത്തിലെത്തിയാൽ അത് അപകടകരമായൊരവസ്ഥയാണ്. ഒരു പക്ഷേ കാര്യങ്ങൾ വളരെ സുഗമമായി മുൻപോട്ട് പോകുമ്പോഴായിരിക്കാം ദാഹമകറ്റാൻ ചുണ്ടോടടുപ്പിച്ച പാനപാത്രം തട്ടിത്തെറിപ്പിച്ചതുപോലെ വാതിൽക്കലെത്തിയപ്പോൾ കുടം താഴെ വീണ് ഉടഞ്ഞു വെള്ളം തൂകിപ്പോയി എന്നുള്ള ചൊല്ലുപോലെ ചില പ്രഹരങ്ങളേൽക്കുന്നതും ഏറ്റിട്ടുള്ളതും. അനുഭവിക്കേണ്ട ചില നന്മകൾ സമയമായപ്പോൾ അനുഭവിക്കാൻ കഴിയാതെ വന്നേക്കാം. ലഭിക്കേണ്ട ചില അവസരങ്ങൾ ഒരുപക്ഷെ തട്ടിത്തെറിപ്പിക്കുകയോ അപഹരിച്ചെടുക്കുകയോ ചെയ്തേക്കാം. കൈപ്പേറിയ വേദനാജനകമായ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നു എങ്കിൽ കണ്ണിൻ്റെ മുൻപിലുള്ളതല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, നശിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. നിന്റെ ഉള്ളിൽ ആരും കാണാതെ മറഞ്ഞിരിക്കുന്ന മൂല്യമേറിയ ചിലതുണ്ടെന്ന തിരിച്ചറിവ് ഇവിടെ അനിവാര്യമാണ്. അത് വെളിയിൽ വരുന്നില്ലെങ്കിൽ അതാണ് സങ്കടകരം. ദൈവത്തിൻ്റെ അഭിഷിക്ത ജനമേ, ചിലത് തകർക്കപ്പെട്ടത്, ചിലത് ഉടഞ്ഞു പോയത്, അപഹരിക്കപ്പെട്ടത്, പൊട്ടക്കുഴിയിൽ തട്ടിക്കളഞ്ഞത് വെറുതെയല്ല കേട്ടോ. ചെയ്യാത്ത കുറ്റം ആരോപിക്കപ്പെട്ടതും കൽത്തുറുങ്കും തടവറയിലെ ഒറ്റപ്പെടലും നമ്മെ തകർക്കുവാനുമല്ല, അകത്തുള്ള ചിലത് പുറത്ത് കൊണ്ടുവരാനാ. നാം ആരാണെന്നും നമ്മെ ആരാക്കുമെന്നും ലോകത്തിൻ്റെ മുൻപിൽ വെളിപ്പെടുത്തി മാനിക്കുവാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമാണത്. തള്ളിയിട്ടവരും താഴ്ത്തിയവരും തഴഞ്ഞവരും നമ്മെ മഹത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത് കാണും, നിശ്ചയമാണ്. ദൈവമുയർത്തുന്ന കാഴ്ച അവർ കാണും. പൊട്ടക്കുഴിയുടെ ആഴം കണ്ട ബൈബിൾ ചരിത്ര പുരുഷനായ യോസേഫ് ദൈവത്താൽ മിസ്രയീമിലെ മഹത്വത്തിൻ്റെ കൊടിമുറിയേറിയെങ്കിൽ, ദൈവപൈതലേ, നീ നീതിമാനും നിഷ്കളങ്കനുമെങ്കിൽ തകർച്ച കണ്ട് നിരാശപ്പെടണ്ട. ഉന്നതത്തിൽ നിന്നും ഇറങ്ങി വന്നവൻ നമുക്ക് വേണ്ടി ഉണർന്നു വന്ന് മണ്ണാകുന്ന നമ്മിൽ അവൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു ദിനമുണ്ട്. സങ്കടങ്ങൾ പോക്കി കണ്ണുനീർ തുടച്ച് മാനിക്കുന്ന ദിവസമുണ്ട്. സകലവും നന്മയ്ക്കാക്കി തീർക്കും നിശ്ചയം. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഈ ചെറു സന്ദേശം കേട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കണം, സഹായിക്കണമേ. ജീവിതത്തിൻ്റെ ചില തകർച്ചകളും സങ്കടങ്ങളും വേദനകളും കർത്താവെ, ഞങ്ങളെ ഇതിൻ്റെ അപ്പുറം ഒരു മഹത്വത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള ദൈവിക കരത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയുവാൻ കൃപയെല്ലാവർക്കും നൽകിയാട്ടെ. മഹത്വത്തിലേക്ക് ഉയർത്തും, കൃപയാ നിറയ്ക്കും, യേശുവിൻ നാമത്തിൽ തന്നെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.